ടെൻസുകളിൽ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് രണ്ട് തരമുണ്ട്. വെർബൽ ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസും. അതിൽ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് അവിടെ കിടക്കട്ടെ. ഏഹ് ഞാൻ സിമ്പിൾ പ്രസൻറ്റ് ടെൻസുകളിൽ എങ്ങനെയാണ് വെർബൽ ക്വസ്റ്റ്യൻസുകൾ ഉണ്ടാക്കുന്നത് സാഹചര്യത്തിൽ അനുസരിച്ച്, സെൻറ്റൻസ് സബ്ജക്റ്റ് അനുസരിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ വെർബൽ ക്വസ്റ്റ്യന്റെ മറ്റൊരു പേരെന്താ വെച്ചാൽ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ എന്നതിന് പേര് വരാൻ കാരണം its answer should be either yes or no. ഇതിന്റെ ഉത്തരം ഒന്നുകിൽ എന്താണ് യെസ്സിലാവാം, അല്ലെങ്കിൽ നോയിലാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇതിനെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ആൻസർ ഉത്തരങ്ങൾ യെസ്സിലോ അല്ലെങ്കിൽ നോയിലാണ് തുടങ്ങുക. ഒന്നുകിൽ യെസ്സിലാവാം അല്ലെങ്കിൽ നോയിലാവാം. സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണെങ്കിൽ നമുക്ക് രണ്ട് തരത്തിലുള്ള ഓക്സിലറി വെർബുകളാണ് ക്വസ്റ്റ്യൻസ് യൂസ് ചെയ്യുക. ഒന്ന് ഡു ആണ്, മറ്റൊന്ന് ഡസ് ആണ്. ഈ രണ്ട് തരത്തിലുള്ള ഓക്സിലറി വെർബുകൾ എങ്ങനെ എപ്പോൾ ഉപയോഗിക്കണമെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ വ്യക്തമാക്കുന്നത്. അപ്പോൾ he drinks coffee, അവൻ കാപ്പി കുടിക്കാറുണ്ട് എന്നാണ്. അപ്പോൾ അവൻ കാപ്പി കുടിക്കാറുണ്ട് എന്ന് പറയുന്നതിന് നമ്മൾ അതിനൊന്ന് വെർബൽ ക്വസ്റ്റ്യൻ ആക്കുകയാണ്. അപ്പോൾ he drinks coffee എന്ന് പറയുന്നതിൽ ഡ്രിങ്ക്സ് ആണ് അതിലെ വെർബ്. ഡ്രിങ്ക്സ് എങ്ങനെ ഉണ്ടായതെന്ന് ഞാൻ കഴിഞ്ഞ ടെൻസ് എടുക്കുമ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡസ് പ്ലസ് ഡ്രിങ്ക് ആണ് ഡ്രിങ്ക്സ് ആയിത്തീരുന്നത്. സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിലാണ്, ഒന്നാണെങ്കിലാണ് സിമ്പിൾ പ്രസന്റ് ടെൻസുകളിൽ ഡസ് പ്ലസ് വി വൺ ക്രിയകൾ ഉപയോഗിക്കുന്നത്. ഡസ് പ്ലസ് ഡ്രിങ്ക് ആണ് ഡ്രിങ്ക്സ് ആവുന്നത്. അപ്പോൾ അവൻ കാപ്പി കുടിക്കാറുണ്ട് എന്നുള്ളതിന് നമ്മൾ വെർബൽ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു വെർബൽ ക്വസ്റ്റ്യനെ വിളിക്കാൻ തന്നെ കാരണം ഓക്സിലറി വെർബിലാണ് ഒരു വെർബൽ ക്വസ്റ്റ്യൻ തുടങ്ങുക. ഇവിടെ ഓക്സിലറി വെർബ് ഏതാണ്? ഡസ് ആണ്. Does he drink coffee? അവൻ കാപ്പി കുടിക്കാറുണ്ടോ? അവൻ ചായ കുടിക്കാറുണ്ടോ? Does he drink tea? അവൻ ഫുട്ബോൾ കളിക്കാറുണ്ടോ? Does he play football? അവൻ പാട്ട് കേൾക്കാറുണ്ടോ? Does he listen music? അവൻ കവിതകൾ വായിക്കാറുണ്ടോ? Does he read poems? അവൻ കവിത എഴുതാറുണ്ടോ? Does he write poems? ഇതാണ് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ സബ്ജക്റ്റ് സിംഗുലർ ആവുന്ന കാര്യത്തിൽ നമുക്ക് ഡസ് ആണ് ഓക്സിലറി വെർബുകൾ ഉപയോഗിക്കുക. ഇനി ഡു എവിടെ ഉപയോഗിക്കുന്നുള്ളത്? They swim, അവർ നീന്താറുണ്ട്.
അപ്പോൾ സ്വിം ആണ് ഇവിടെ വന്നത്. സ്വിം എങ്ങനെയാണ് വന്നത്? Do plus swim ആണ് സ്വിം എന്ന് കാണുക. ഡു അതിൽ നമുക്ക് വ്യത്യസ്തമായി കാണാൻ കഴിയില്ല. സ്വിം, പക്ഷേ അതിൽ ഡു അതിലുണ്ട്. അതിൽ ഉപ്പ് പോലെയോ പഞ്ചസാര പോലെ ലയിക്കുന്നുണ്ട്. ഡസ് നമ്മൾ കൃത്യമായിട്ടൊരു കളറുള്ള ഒരു ഓക്സിലറി വെർബാണ്. ഡസ് പ്ലസ് കം കംസ് എന്ന് കാണുന്നത് ഡസ് ഒരു നിറമുള്ള പെയിന്റോ അല്ലെങ്കിൽ മറ്റ് ഒരു മഷിയായിട്ട് കിടക്കുന്നത് കൊണ്ടാണ് നമുക്കതിൽ കാണുന്നത്. എന്നാലും ഡു ചേരുന്നത് എപ്പോഴും ഉപ്പോ പഞ്ചസാരയോ പോലെയാണ്. അതുകൊണ്ടാണ് ദേ സ്വിം എന്ന് പറയുന്നതിനെ നമ്മൾ ക്വസ്റ്റ്യൻ ആക്കിയാണ്. അപ്പോൾ സ്വിമ്മിലുള്ളത് ഡു ആണ്. അപ്പോൾ do they swim, അവർ നീന്താറുണ്ടോ? സബ്ജക്റ്റ് സിംഗുലർ ആവുന്ന കേസിൽ ഡസ് വരും, പ്ലൂറൽ ആവുന്ന കേസിൽ ഡു ആണ് വരിക. Do they play football, our football കളിക്കാറുണ്ടോ? കുട്ടികൾ ക്രിക്കറ്റ് കളിക്കാറുണ്ടോ? കുട്ടികൾ ക്രിക്കറ്റ് കളിക്കാറുണ്ടോ എന്ന് പറയുന്നത് ചിൽഡ്രൻ പ്ലേ ക്രിക്കറ്റ് ആണ്.
അതായത്
ഇപ്പോൾ പ്ലേ എന്ന വെർബിനെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്, സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഡു ആണ്. Do the children play cricket? അവർ ട്രെയിനിൽ യാത്ര ചെയ്യാറുണ്ടോ?
വേസ്റ്റ് അന്ന് നാട്ടിൽ വേസ്റ്റ്
അപ്പോൾ അവർ ട്രെയിനിൽ യാത്ര ചെയ്യാറുണ്ടെന്ന് പറയുന്നത് ദേ ട്രാവൽ ബൈ ട്രെയിൻ.
കൊണ്ട് പിന്നെ ഉണ്ടാക്കി ഉപയോഗിക്കും. അതൊക്കെ ഒരുപാട് ആ Select ചെയ്തിട്ട് അത് പേഴ്സൺ ചെയ്തു.
ഇപ്പോൾ ട്രാവലിൽ നമ്മൾ കട്ട് ചെയ്താൽ എന്ത് കിട്ടും? Do plus ട്രാവൽ ആണ് travel. Do they travel by train.
അപ്പോൾ ഞാൻ പറയും എന്റെ കൃഷി
ഈ രണ്ടാമത് വരുന്ന കട്ട് ചെയ്തേക്കുന്ന ട്രാവലിൽ ഡു ഇല്ല, അതായത് വി വൺ ആണത്.
ഒരു പതിമൂന്ന് സമയമാകുമ്പോഴത്തേനും
വി വണ്ണിന്റെ കൂടെ ഡു ചേർന്നപ്പോഴാണ് എന്തായത് ട്രാവൽ എന്ന ഫൈനൈറ്റ് വെർബായത്.
കൃഷി ചെയ്യാൻ
അതിൽ നമ്മൾക്ക് വ്യത്യാസം കാണില്ല ഡു ചേർന്നതിൽ, പക്ഷെ അതിലുണ്ട്.
ചെയ്യാൻ
ഉപ്പും പഞ്ചസാരയും പോലെ ലേക്കിയാണ്, അതിൽ നിറവ്യത്യാസമില്ല.
കൃഷി ചെയ്യാൻ
ഡസ്സിൽ നമുക്ക് നിറവ്യത്യാസം കാണുന്നില്ല, അതൊരു നിറമുള്ള പെയിന്റോ മഷിയോ ആയി കണ്ടാൽ മതി.
പക്ഷേ സമൂഹം
അപ്പോൾ നമുക്ക് അത് കൃത്യമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റും.
അത് സമൂഹത്തിലെ കൂടുതൽ വരുമാനം രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടിയാണ്.
അതുപോലെ തന്നെ അവർ നിന്നെ കാണാറുണ്ടോ?
കൂടുതൽ കൃഷി വഴി ആ കൃഷിയിലെ ജനങ്ങളെ എല്ലാവർക്കും ആ കൃഷി പ്രോത്സാഹിപ്പിക്കണം, അവരെ അഗ്രികൾച്ചറിനെ പ്രോത്സാഹിപ്പിക്കണം.
Do they meet you?
ആ കാലഘട്ടത്തിൽ അവർ
നീ അവരെ സഹായിക്കാറുണ്ടോ? അപ്പോൾ നീ സിംഗുലർ ആണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് സിംഗുലറായി യു എടുക്കുന്നത് പ്ലൂറൽ വെർബാണ്.
അങ്ങനെ അഗ്രികൾച്ചറെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ കൃഷി കൃഷിയുമായി ബന്ധപ്പെട്ട് നിരവധി പിന്നെ വ്യവസായ മേഖലയിലെത്തുന്നത്
ഇപ്പോൾ you right അല്ലാണ്ട് you rights പറയുന്നില്ല, നീ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കും. You write story, നീ കഥ എഴുതാറുണ്ട്. You play football, നീ ഫുട്ബോൾ കളിക്കാറുണ്ട്.
ജോലി
അപ്പോൾ യു എന്ന സിംഗുലർ ഇവിടെ പ്ലൂറൽ വെർബാണ് എടുക്കുന്നത്. അതുകൊണ്ട് നീ അവരെ സഹായിക്കാറുണ്ടോ?
ചന്തയായിട്ട് പിന്നെ ഒരു Company ഉണ്ടാക്കുന്നത്.
Do you help him?
അങ്ങനെ അങ്ങനെ ആയിട്ട് ആ വരുന്നത്.
നിങ്ങൾ ഫുട്ബോൾ കളിക്കാറുണ്ടോ? Do you play football?
പിന്നെ അങ്ങനെ അങ്ങനെ പോകുമ്പോഴേക്കും ഇത് ഇത് ചെന്നൈ ഭയങ്കര വിലയായി.
നിങ്ങൾ വൈകുന്നേരങ്ങളിൽ നടക്കാറുണ്ടോ? Do you walk in the evening?
കുറച്ച് ഈ ഉണ്ടായിരുന്നു, അതാണ് നല്ലതാണ്.
നീ ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകാറുണ്ടോ?
ചെന്നൈ ചെന്നൈയിലെ ഹോട്ടലിലെ തന്നെ ഭയങ്കര വില, ഏറ്റവും
Do you go to church on Sundays?
അങ്ങനെ
ഇപ്പോൾ ഡു എന്ന് പറയുന്നത് സിംഗു പ്ലൂറലിൻ്റെ കൂടെ, പ്ലൂറൽ വെർബിൻ്റെ കൂടെയാണ്, ബഹുവചന സബ്ജക്റ്റിൻ്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്.
നല്ല ഇതുണ്ടല്ലോ, നമ്മളിപ്പം
അതുപോലെ തന്നെ അവൻ അവർ ക്രിക്കറ്റ് കളിക്കാറുണ്ടോ? Do they play cricket? അവൻ കാർ ഓടിക്കാറുണ്ടോ? അവനാണ് വന്നത്. അപ്പോൾ എന്ത് വരും? Does he drive car? അവൾ കാർ ഓടിക്കാറുണ്ടോ? Does she drive car? നിന്റെ സഹോദരൻ കാർ ഓടിക്കാറുണ്ടോ? Does your brother drive car? നിങ്ങൾ കാർ ഓടിക്കാറുണ്ടോ? Do you drive car? Our car ഓടിക്കാറുണ്ടോ? Do they drive car?
ഉണ്ടാക്കുന്ന സാധനമാണ്.
നിന്റെ സുഹൃത്തുക്കൾ ഫുട്ബോൾ കളിക്കാറുണ്ടോ?
നമുക്ക്
Do
അങ്ങനെ അവരെ ഐഡിയ.
your friends play football?
പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യം ഞാൻ പറയും.
ഇപ്പോൾ സിംഗുലറിന്റെ കൂടെ ഡസ് കാണും, പ്ലൂറലിന്റെ കൂടെയാണ്
വ്യവസായി കോട്ടൺ
ഡു കാണുന്നത്. ബഹുവചന ക്രിയകളിൽ എപ്പോഴും do plus right ആണ്. അതുകൊണ്ട് ദേ റൈറ്റ് എന്ന് പറയുന്നത്. എന്നാലോ she rights ആണ്. ഇതാണ് സിമ്പിൾ പ്രസന്റ് ടെൻസുകളിൽ വെർബൽ ക്വസ്റ്റ്യനുകൾ ഉണ്ടാവുന്നത്. ഈ വെർബൽ ക്വസ്റ്റ്യനുകൾ നമ്മൾ പ്രസന്റ് കണ്ടിന്യൂസിലേക്ക് ഉപയോഗിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവുക?
പക്ഷെ ഞാൻ.
അതാണ് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത്.